കഴിഞ്ഞ ദിവസം വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഷ്യലിസത്തിലേക്കുള്ള വഴി എന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ അഭിപ്രായം. എന്നാൽ ആ അഭിപ്രായത്തിൽ ചെറിയ തിരുത്തുമായി പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്.
വൈരുദ്ധ്യം കൂടും, വൈരുദ്ധ്യം അതിശക്തിയായിട്ട് കൂടും. അത് ഇന്നല്ലെങ്കിൽ നാളെ ചർച്ച ചെയ്യും.
AI ചൂഷണത്തിന് വഴിവെക്കുന്നുവെന്നാണ് എം.വി. ഗോവിന്ദന്റെ പുതിയ അഭിപ്രായം.
60% തൊഴിലില്ലായ്മ വരുമെന്നാണ് പറയുന്നത്.
AI സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം സ്വകാര്യ സമ്പത്തിന്റെ ഭാഗമാണെന്നും തൊഴിലില്ലായ്മ ഉൾപ്പെടുന്ന വലിയ പ്രശ്നങ്ങൾക്കത് കാരണമാകുന്നുവെന്നും അദ്ദേഹം പറയുക കൂടി ചെയ്തു.
ആ AI ഉപയോഗിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രക്രിയയിൽ അത് പ്രയോഗിച്ച് മുമ്പോട്ടേക്ക് വന്നാൽ ഏതാണ്ട് പറയുന്നത് ഒരു 60% ആളുകളുടെ ജോലി AI ചെയ്യും.
AI സാങ്കേതിക വിദ്യയുടെ വളർച്ച സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്നും മാർക്സിസത്തിന് കാര്യമായ പ്രസക്തി ഈ സാഹചര്യത്തിലുണ്ടെന്നുമായിരുന്നു എം.വി. ഗോവിന്ദന്റെ ആദ്യത്തെ അഭിപ്രായം.
ഇങ്ങനെയുള്ള ഒരു സംഘർഷാത്മക രൂപം വന്നതുകൊണ്ടാണ് മാർക്സ് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയിൽ അധ്വാനിക്കുന്ന വർഗം അതിശക്തിയായി ഈ ഭരണകൂട വ്യവസ്ഥയെ തന്നെ തട്ടിമാറ്റി പുതിയ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമെന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത്.
മുതലാളിത്തത്തിന്റെ കയ്യിലായ AI വിവിധ തലങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നതോടെ മനുഷ്യന്റെ അധ്വാന ശേഷി 60% കുറയുകയും അധ്വാനിക്കുന്ന വർഗത്തിന് അധ്വാനമില്ലാതെ ആവുകയും ചെയ്യുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചയായി. ജനതാൽപര്യം മുൻനിർത്തി AIയെ നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് CPM polit bureau തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയം കൂടി പുറത്തു വന്നതിന് പിന്നാലെയാണ് AI അഭിപ്രായം ഗോവിന്ദൻ തിരുത്തിയത്.